സ്ഥിരം കാണുന്ന എന്താ പറയുക ഒരു വച്ചുകെട്ട്, വച്ചുകെട്ടൊക്കെ ഉണ്ട്, വച്ചുകെട്ടാണല്ലോ മൊത്തത്തിൽ. അത് കാണുന്ന എല്ലാവരും ആ മേഖലയിലുള്ള
അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ആരൊക്കെ നിൽക്കുന്നുണ്ടോ ആ പുരുഷന്മാർ തന്നെ പുള്ളീനെ പിന്നിൽ നിന്ന് കുത്തിയെന്നാണ് പറയുന്നത്. അതായത്
കാരണം അങ്ങനെ ഒരു കമ്മീഷൻ വെച്ച് പുരുഷന്മാരെ ഉദ്ധരിക്കേണ്ട കാര്യമൊന്നും നിലവിൽ ഉള്ള സാഹചര്യത്തിൽ കേരളത്തിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എന്തൊളിവ്?
ഒളിവിൽ പോകാൻ ശ്രമിച്ച പ്രതിയാണ്.
ഇദ്ദേഹം കൊലപാതകിയാണോ? കൊലപാതകിയാണോ?
ഒളിവിൽ പോയി കൊലപാതകയല്ലേ?
കൊലപാതകിയാണോ? വേറൊരു വേറൊരു വെട്ടുകേസിൽ പ്രതിയാണോ?
പ്രതിയാണോ? പ്രതിയാണോ?
തല
ഇത് മർഡർ ആ സംഭവം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുക്കുന്നുവെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മീഡിയ അറ്റൻഷൻ കിട്ടി. അവിടെ അദ്ദേഹം എത്തി, അജിത് കുമാർ എത്തി. സത്യമല്ലേ സാറേ? അല്ല, പൾസർ സുനിക്ക് മാലയുടെ കാരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അജിത് കുമാർ അവിടെ സംഭവം അത് തന്നെയാണ്.
അല്ല, ഇതിലിപ്പം അഭിലാഷേ മറ്റൊരു പ്രധാനപ്പെട്ട
തീർച്ചയായിട്ടും ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. പോലീസ് വന്ന സമയത്ത് താങ്കളെ കാണാൻ തീർച്ചയായിട്ടും ആദ്യമൊന്ന് പറഞ്ഞു, പിന്നീട് ലാത്തി ചാർജോട് നോക്കിക്കഴിഞ്ഞപ്പോ പൊടി പോലും ഇല്ലായിരുന്നു, അനിക്സ്പ്രേ പോലെ ആയ ഒരു വ്യക്തി.
അയ്യോ പോലീസ് ഇതാണ് ഞങ്ങൾ ഇടപെടുന്നത്. തെറ്റ് ചെയ്യുന്ന
ഈ ഞങ്ങൾ ആരാണാവോ, അതാണ് ഞാൻ ചോദിക്കേണ്ടത്. ഞങ്ങൾ ഈ ഞങ്ങൾ ആരാണാവോ?
സംഘടനയും സംഘടനയിലുള്ള ആൾക്കാർ.
എണ്ണൂറ് രൂപ രൂപ കൊടുത്ത് മേടിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാർ ചേർന്നതാണ്. ഞാൻ ചെന്താമരയുടെ തന്നെ എടുക്കാം. അയാൾ പറയുന്നുണ്ട് ഒരാളെ കൊന്നു കഴിഞ്ഞാലും നാലാളെ കൊന്നു കഴിഞ്ഞാലും എനിക്ക് കിട്ടാവുന്ന ഒരേ ശിക്ഷയാണെന്നാണ്. ഭയമില്ല.
സവാദിന്റെ ഭാഗം തെറ്റില്ല.
ആ, തെറ്റില്ല.
പൾസർ സുനി തെറ്റ് ചെയ്തിരിക്കാം. കോടതി ഇതേവരെ നമ്മൾ ഏഴര വർഷമാണ് ഒരാളിനെ.